ഏകദേശം ഒരു 30 കിലോ പച്ചക്കറിയാണ് ഞങ്ങളിവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് സദ്യക്കുള്ള പച്ചക്കറിയൊന്നുമല്ല, ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കാനുള്ള പച്ചക്കറിയാണ്. നമ്മുടെ കേരളത്തിലെ കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബയോ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതേ CM bio പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിവിടെ നിൽക്കുന്നത് മേഡം ശൈല താഹയുടെ വീട്ടിലാണ്. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇതാണ് മിസ് ശൈല താഹ. ഈ ഒരു മേഡമാണ് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചത്. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ.
എൻ്റെ പേര് ഷൈല താഹ എന്നാണ്. കൊല്ലം ജില്ല കടയ്ക്കലുള്ളതാണ്. ചിതറ പഞ്ചായത്തിലാണ് താമസം. ഞാൻ ചെറിയ ഒരു രീതിയിൽ 10-25 വർഷം കൊണ്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ചെറിയ രീതിയിലെ കണ്ടുപിടുത്തം, വെള്ളീച്ച വന്ന് കൃഷി നശിപ്പിച്ച സമയത്ത് ഒരു ചെറിയ രീതിയിലെ ഒരു കണ്ടുപിടുത്തം പോലെ പച്ചക്കറി നീരുന്ന ഒരു ഉൽപ്പന്നം കണ്ടുപിടിച്ച ഹസ്ബൻഡാണ് കണ്ടുപിടിച്ചത് കൂടുതലും. പിന്നെ നമ്മൾ ഇത് ഒരുപാട് കുടുംബശ്രീകളിലും മറ്റ് കൃഷിഭവൻ, ചിതറ കൃഷിഭവനിലാണ് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടു കൊടുത്തത്.
ഏകദേശം ഒരു വർഷം എടുത്തിട്ടാണ് ഈ ഒരു CM bio product ഉണ്ടാക്കുന്നത്. ഇതേപോലുള്ള ടാങ്കുകളിനകത്താണ് ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നത് കേട്ടോ.
2 വർഷക്കാലം നമ്മൾ കർഷകർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടാണ് ഇതിന്റെ റിസൾട്ട് വാങ്ങിച്ചത്. ശൈല, നീ തന്ന ഈ പ്രോഡക്റ്റ് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാണ് അവർ നമ്മളെ വീട്ടിൽ തിരക്കി വന്നപ്പോൾ ഇതിനെന്തോ ഒരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ ചിതറ കൃഷിഭവനിൽ കൊണ്ടുപോവുകയും അവർക്കുള്ള സപ്പോർട്ടോടുകൂടി സദാനന്ദപുരം ഷംസിയ മേഡം അവരെ ഒന്ന് സമീപിച്ച് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇതിനകത്ത് തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് നമുക്കൊരു സഹായത്തിനായിട്ട് പറഞ്ഞു വിടുകയും പിന്നെ ഇതിനകത്ത് നല്ല പവർ ഉണ്ട് എന്ന് പറയുന്ന കൃഷികളെല്ലാം നല്ല രീതിയിൽ വരുന്നത് കൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ വിപുലീകരിച്ച് ഇപ്പോൾ കേരളത്തിലുടനീളം ഈ പ്രോഡക്റ്റാണ് പോകുന്നത്. ഈ പച്ചക്കറിയിൽ നിന്നാണ് ഞാൻ CM natural bio product എന്ന് പറയുന്ന ആ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചെടുത്തത്. യാതൊരുവിധ കെമിക്കലുകളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ തന്നെ ഉപയോഗിച്ചിട്ടുള്ളതും ഞങ്ങൾ പുറത്തുനിന്നും കൂടെ എടുത്ത് വെള്ളത്തിനകത്ത് ഇട്ട് തലേ ദിവസം വെള്ളത്തിനിട്ട് കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷം തന്നെയാണ് CM natural bio product നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ പാത്രങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതേപോലെ എടുത്തിടുന്നത് എങ്കിൽ തന്നെയും നമുക്ക് ഓരോ അളവുകളുണ്ട്. ഈ ഇതിനകത്ത് ഇടുന്നത് ചില പച്ചക്കറികൾ ഇട്ടുകൂടാത്തതുണ്ട്, ചില പച്ചക്കറികളുടെ അളവ് കൂട്ടണമെന്നുണ്ട്. അതിൻ്റെതായ രീതിയിൽ ഓരോ അളവിൻ്റെ രീതിയിൽ ഇട്ടാൽ മാത്രമേ ഇതിൽ നിന്നുള്ള ലായനിയിൽ നിന്ന് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് ഒരു വർഷമായ ടാങ്കിൽ നിന്നും അരിച്ചെടുത്ത് മറ്റൊരു ടാങ്കിലേക്ക് മാറ്റിയതാണ്. ഇതിൽ നിന്നുമാണ് നമ്മൾ അരിച്ചെടുത്ത് നമ്മൾ ബോട്ടിലിനകത്താക്കി കർഷകരിലേക്ക് എത്തിക്കുന്നത്.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന് കിട്ടിയിട്ടുള്ള എല്ലാ ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ ലാബ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഈ ഒരു അമ്മയുടെ കയ്യിലിരിക്കുന്നത്. ഏകദേശം ഒരു 12ഓളം സർട്ടിഫിക്കറ്റ് അമ്മയുടെ കയ്യിലുണ്ട്. അത് കൂടാതെ തന്നെയാണ് ഇത്രയേറെ പുരസ്കാരങ്ങൾ കേട്ടോ. ഒരു ഒറ്റ പ്രൊഡക്റ്റ്, ഒരു കണ്ടുപിടുത്തമാണ് ഇത്രയധികം ഒരു നേട്ടത്തിലേക്ക് ഈ ഒരു വീട്ടമ്മയെ എത്തിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ കൃഷിയിടത്തിൽ ഈ ഒരു CM bio product ഉപയോഗിച്ച് അതിൽ നല്ല റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു മാഡത്തിനെ തേടി ഒരു വീട്ടിൽ തന്നെ വന്നത് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒന്നും കൂടെ വിശ്വാസമായി ഇത്രയധികം പുരസ്കാരങ്ങളാണ് ഈ ഒരു വീട്ടമ്മയ്ക്ക് നിലവിലുള്ളത്. ഇനിയും നല്ല നല്ല പുരസ്കാരങ്ങൾ ഈ ഒരു അമ്മയെ തേടി വരട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അപ്പോൾ ഓൾ the best. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.